അസ്സലാമു അലൈക്കും. Md rashid വ്ലോഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നത് ഒരു ട്രീറ്റ്മെൻറ്റിനെ പറ്റി നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തുക എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതായത് ഹിജാമ ട്രീറ്റ്മെൻറ്റ്. ഇന്ന് ഞാനെന്താ ഹിജാമ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പം ഞാനുള്ളത് എൻ്റെ വീട്ടിലാണ്. ഹിജാമ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് എൻ്റെ വീട്ടിലെത്തി കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് സെറ്റിലിരിക്കുന്ന. അപ്പോൾ അതിൻ്റെ വീഡിയോയും കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. അതെന്താക്കുക, ഇതിൻ്റെ ബാക്കിൽ തന്നെ കാണാം. അപ്പോൾ ഹിജാമ ട്രീറ്റ്മെൻറ്റിനെ പറ്റി പലർക്കും പിന്നെ തെറ്റായ ധാരണകളും തെറ്റായ അഭിപ്രായങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അതെല്ലാം വെറും തെറ്റായ അഭിപ്രായങ്ങളാണ്. ഞാൻ ചെയ്യുന്ന ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ വീഡിയോ എടുക്കാനായിട്ട് പോയതൊന്നുമല്ല, ഒരു സന്ദർഭത്തിൽ വീഡിയോ എടുത്തതെന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ വിട്ടുമാറാത്ത പുറം വേദന, നാഡീവേദന, കഴുത്ത് വേദന, തലവേദന, മൈഗ്രെയിൻ, വിഷാദം, നാഡീ സമ്മർദ്ദം, പിന്നെ അതുപോലെ തന്നെ ഉന്മേഷക്കുറവ്, മുട്ടുവേദന, വിട്ടുമാറാത്ത നിങ്ങളെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള കൊഴുപ്പിനെ പുറന്തള്ളിയിട്ട്, അതായത് ചീത്ത രക്തത്തെ വലിച്ചെടുത്തിട്ട് ആധുനിക കാലത്ത്, അതായത് പഴയ ചികിത്സാ രീതിയാണ്, അതും ഇസ്ലാമിക രീതിയിൽ ഒരു ഉസ്താദാണ് ഇത് ചെയ്യുന്നത്. പിന്നെ അതുപോലെ ഇത് മുൻകാലഘട്ടങ്ങളിൽ ഈ ചികിത്സ എന്ന് പറഞ്ഞാൽ മൃഗങ്ങളുടെ കൊമ്പ് ഉപയോഗിച്ചിട്ടാണ് ഈ ചികിത്സ ചെയ്തിരുന്നത്. അതിന് കൊമ്പ് വെക്കൽ ചികിത്സ എന്നായിരുന്നു പേര് എന്നുള്ളത് അറിയാൻ കഴിഞ്ഞത്. അത് ഞാനിങ്ങനെ പലരുമായിട്ട് അന്വേഷിച്ചാലും എനിക്കറിയാൻ കഴിഞ്ഞതാണ്. പിന്നെ ഇതിപ്പോൾ ഹിജാമ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു ഉറുമ്പ് കടിക്കുന്ന വേദന ഉണ്ടാവും. അപ്പം എന്താക്കാം, ഇതൊരു ഉസ്താദാണ് ചെയ്യുന്നത്. പിന്നെ ബാക്കി കാര്യങ്ങൾ എന്താക്കാം, വീഡിയോ നിങ്ങൾക്ക് കാണാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നോക്കാൻ. ഇതിൻ്റെ ലാസ്റ്റ് ഒരു ഉസ്താദായിട്ടുള്ളൊരു ഇൻ്റർവ്യൂവും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിൽ ഉസ്താദ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ വ്ളോഗ് കണ്ട് വരുന്ന ആൾക്കാർക്ക് പ്രത്യേക ഡിസ്കൗണ്ട് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതെല്ലാം വ്ളോഗ് പറയുന്നുണ്ട്. നമ്മളവിടെ പോയി കഴിഞ്ഞാൽ നാഡി പിടിച്ചിട്ട്, അതായത് നമ്മളെ പൾസ്, പിന്നെ അത് നോക്കിയിട്ട് ഉസ്താദ് നമ്മുടെ രോഗവും കാര്യങ്ങളെല്ലാം ഫുൾ ചെക്കപ്പ് ചെയ്തതിന് ശേഷമാണ് പിന്നെ ഇതിൻ്റെ എന്താക്കുന്ന ചികിത്സ ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ 10 വർഷത്തോളം എക്സ്പീരിയൻസ് കാര്യങ്ങളെല്ലാം ഉള്ള ഉസ്താദാണ് ഇത് ചെയ്യുന്നത്. പിന്നെ ബാക്കി കാര്യങ്ങൾ എന്താക്കാം, വീഡിയോയിൽ ഡയറക്റ്റ് കാണാം. പിന്നെ അതുപോലെ തന്നെ പരമാവധി മരുന്ന് കൊണ്ട് മാറാൻ പറ്റാത്ത 70% രോഗങ്ങൾക്കും ശിഫ എന്നാണ് പറയുന്നത് ഈ ഒരു ട്രീറ്റ്മെൻറ്റ്, ഹിജാമ ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ പല ആൾക്കാരും എന്താക്കാൻ, പല ആൾക്കാരും വിട്ടുമാറാ ചുമയായി കഴിഞ്ഞാലും കഫക്കെട്ട്, തലവേദന, നീർക്കെട്ട്, അതുപോലെ തന്നെ പല അസുഖങ്ങളും കൊണ്ട് ബുദ്ധിമുട്ടുന്ന, വെരിക്കോസ് കൊണ്ടെല്ലാം ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പല മരുന്നുകളും കുടിച്ചിട്ട് മാറാത്ത ഒരുപാട് ആൾക്കാർ. അപ്പോൾ അവർക്കെല്ലാം എന്താ പരമാവധി വീഡിയോ ഷെയർ ചെയ്യാൻ നോക്കാൻ. പിന്നെ ബാക്കി കാര്യങ്ങൾ എന്താക്കുന്നുണ്ട്, ഉസ്താദുമായിട്ട് ലാസ്റ്റ് ഒരു ഇൻ്റർവ്യൂവും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതിലെന്താക്കുക വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ശരീരത്തിൽ ഇതെന്താ ഇത് ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേക ഒരു ഉന്മേഷം തന്നെയാണ്. പിന്നെ ഒരു വേദന കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്താക്കുക, വീഡിയോയിലേക്ക് പോകാം. ഓക്കെ.
കൂച്ചി പിടിച്ച് കിടന്നാൽ ഞാനെന്താ ചെയ്യുക? ഒന്ന് നെറ്റി വെക്ക്, നെറ്റി. ആ ഒരു കടത്ത് ഇങ്ങനെ കിടക്കുക. ഞാൻ നെറ്റി എടുക്കാൻ വേണ്ടി പറയുമ്പോൾ കേട്ടോ, മസാജ് എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ഒന്ന് എടുത്താൽ മതി കേട്ടോ.
വേദനയില്ല, മസാജ് വേണ്ടേ?
വേദന ഉണ്ടാവില്ല. ഞാൻ കുറച്ച് എണ്ണ തേക്കുന്നത്, എന്നാലേ ഈ മസാജ് കേട്ടോ, എന്നാലേ ഈ മസാജിന് ക്ലിയർ കിട്ടുള്ളൂ. മസാജ് നല്ലത് ശരീരത്തിൽ പിടിക്കണമെങ്കിലേ ചെറിയ വേണ്ടത് എണ്ണ നൽകണം.
നമുക്കൊരു വ്ളോഗാക്കി ചെയ്താലോ സാർ? വ്ളോഗാക്കി ചെയ്താൽ ഓർമ്മശക്തി തിരിച്ചു കിട്ടുമെന്ന് പറയുന്നത്.
ഓർമ്മശക്തി തിരിച്ചു കിട്ടും. കാരണം എന്താ ഞാൻ പറഞ്ഞല്ലോ, തലക്ക് ചെയ്യുമ്പോൾ ഈ മെന്റലിന്റെ പ്രശ്നങ്ങളെല്ലാം മാറും. അതിന് മുട്ടടിക്കണം. ചിലപ്പോൾ എന്ന് പറഞ്ഞാൽ 7-9 കപ്പലും തലക്കന്നെ വെക്കും. പിന്നെ നമ്മുടെ ശരീരത്തിന്റെ പല നമ്മൾ ഈ ആരം മുതൽ കഴുത്തിന്റെ അടം വരെ നമ്മൾ ഉദാഹരണമായി കൊണ്ട് പറയുകയാണെങ്കിൽ പഴുത്ത ചക്കന്റെ അകത്തുള്ള ഒരു കൂഞ്ഞുണ്ടല്ലോ, അതേ പ്രകാരമാണ്. ഏത് പ്രകാരം? ഉമ്മയുടെ ഗർഭാശയത്തിൽ നമ്മൾ 1, 2, 3 മാസം നമ്മുടെ രക്തകഷ്ണം മാംസകഷ്ണമാണ്. 4 മാസം എത്തുമ്പോൾ അള്ളാഹു നമുക്കെന്താണ് റൂഹ് തരും അല്ലേ? അപ്പോഴാണ് ഓരോ അവയവങ്ങൾ പടക്കുക. ഈ കൂഞ്ഞിൽ നിന്ന് അള്ളാഹു 5 ഭാഗങ്ങൾ വേർപെടുത്തിന്. ഒന്ന് തല, 2 കൈ, 2 കാല്, ആയില്ലേ? അപ്പോൾ ഇതും കൈൻ്റെ അകത്തുള്ള ഇതൊരു ചക്കൻ്റെ അകത്തുള്ള ഒരു കൂഞ്ഞായി മനസ്സിലാക്കുക. ഇതിൽ നിന്നും അള്ളാഹു 5 ഭാഗങ്ങൾ വേർപെടുത്തിയിട്ടുണ്ട്. ഒന്ന് തല, ഒരു കൈ, 2 കാല്, ഒരു കൈ, 5 ഭാഗങ്ങളായില്ലേ? ഈ കൈയിനുള്ളിലാണ് ഒരുപാട് സംഭവങ്ങളുള്ളത്. ഇത് തലൻ്റെ, ഇത് മുൻവശമാണ്, ഇത് പെരടിയാണ്. ഈ വരൻ്റെ താഴ്ഭാഗമാണ് ഇവിടെ തൊണ്ടുള്ളത്. ഇതിൻ്റെ മുകളിലാണ് കണ്ണ്, മൂക്ക്, വായലുള്ളത്. ഇത് നമ്മളെ ലെൻസാണ്, ലെങ്ങാണ്. ഇത് നമ്മളെ വൻകുടൽ, ചെറുകുടലാണ്. ഇത് നമ്മളെ ആർട്ടാണ്. അപ്പോൾ കൈൻ്റെ അകത്ത് തന്നെ മസാജ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മളെ ബ്ലഡ് സർക്കുലേഷൻ നടക്കും. ഇപ്പോൾ ശരീരത്തിൽ ഏതെങ്കിലും ഭാഗങ്ങളിൽ എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ മസാജിലോട് കൂടി നമ്മൾ ആ ഭാഗത്തേക്ക് ബ്ലഡ് സർക്കുലേഷൻ നടക്കുമ്പോൾ അത് ഇല്ലാതെയാവും. ഇങ്ങനെയാണ് ഇതിൻ്റെ അവസ്ഥകൾ.
بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. بسم الله الرحمن الرحيم. ചെറുങ്ങനെ ആക്കുന്നുള്ളൂ. بسم الله الرحمن الرحيم. الله لا إله إلا هو الحي القيوم لا تأخذه السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم.
ഗൾഫിൽ നിന്നൊരു കോൾ വരുന്നുണ്ടല്ലോ.
എൻ്റെ ഫോണിങ്ങ
ഇതിനെ കൊണ്ട് നമുക്ക് നടുവേദന മാറ്റിയെടുക്കാൻ പറ്റും, മുട്ടുവേദന മാറ്റിയെടുക്കാൻ പറ്റും, യൂറിക് ആസിഡിൻ്റെ ഇത് നമുക്ക് മാറ്റിയെടുക്കാൻ
എൻ്റെ ഫോട്ടോ കാണിച്ചു തന്നാ.
കുറച്ച് കുറച്ച് കുറച്ച്.
പറ്റും കേട്ടോ.
ഏതാ?
ഇതിനെ കൊണ്ട് നമുക്ക് നടുവേദന മാറ്റിയെടുക്കാൻ പറ്റും, മുട്ടുവേദന മാറ്റിയെടുക്കാൻ പറ്റും.
ആ ആ ആ ആ ആ
പിന്നെ യൂറിക് ആസിഡിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് നമ്മൾ ഈ ഉപ്പൂറ്റി വേദന ഉണ്ടാവുമല്ലോ, അതെല്ലാം നമുക്ക് എന്താക്കാം, മാറ്റിയെടുക്കാം.
ആ മാറ്റിയെടുക്കാം. ആ
എനിക്ക് നല്ലോണം രക്തം വരുന്നുണ്ടല്ലോ അല്ലേ?
ആ
ഉണ്ട്, ഓനെക്കാട്ടിയും കൂടുതലുണ്ട്.
ആ.
നിങ്ങളത് ബ്ലഡിൻ്റെ ഗ്രൂപ്പ് ഏതാണ്? ഓ പോസിറ്റീവ് ആണോ?
ആ, പോസിറ്റീവ്.
അല്ല.
ആ, അതിനെന്നാ
ആ
ഓ പോസിറ്റീവാ?
ആ ആ അത് നിങ്ങളത് മൂപ്പരത് ശരിക്കും തിരിഞ്ഞു.
എൻ്റെ ഓ പോസിറ്റീവ് തന്നെ. ആ ആ. ഇതെൻ്റെ ഒരു കറ പിടിച്ച പോലത്തെ രക്താപ്പാ, അതൊന്നും ഇങ്ങനെയാ?
അത് ഒന്നത്.
പിന്നെന്താ? ആ.
രണ്ടാമത് എന്നിട്ട് ഇങ്ങനെ ലോഡിങ്ങിൻ്റെ പണിയല്ലേ, കിട്ടിയാൽ അപ്പം ഇങ്ങനെ അടുപ്പിക്കില്ല, കിട്ടിയാൽ ഭാര്യ വലിച്ച് തിന്നുമല്ലേ.
ലോഡിങ്ങിൻ്റെ പണിയെടുക്കലില്ല, പണിയെടുക്കല്ല, പണിയെടുപ്പിക്കലാണ്. ആ ആ, തീറ്റി കൂടുതലാണ്, അത് കൂടുതലാണ്.
നല്ല നല്ല ഫുഡ് തന്നെ, നല്ല നല്ല ഫുഡ് ഉണ്ടാക്കില്ലേ, അതാണ് ഇതിൻ്റെ.
ആ ആ
അതിപ്പോൾ ആര് വിളിച്ചാലും പിന്നാലെ പോയിട്ട് തിന്നുപോയി.
ആ. അപ്പോൾ തീറ്റി കുറക്കാൻ അല്ലേ?
അത് സ്വന്തം. ആ തീറ്റ നമ്മളെ കഴിവിൻ്റെ പരമാവധി ഭക്ഷണങ്ങൾ കുറയ്ക്കുക.
പരമാവധി കുറക്കുക ഭക്ഷണം.
പിന്നെ ഭക്ഷണം നമ്മൾ കഴിക്കുക, സമയം നോക്കി ഭക്ഷണം കഴിക്കുക, വ്യായാമം ചെയ്യുക.
ആ. പിന്നെ അതേപോലെ വ്യായാമം നല്ലോണം ചെയ്യാൻ.
പിന്നെ എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിനോടനുബന്ധിച്ചിട്ട് വെള്ളം കുടിക്കാതിരിക്കുക.
ആ, ഭക്ഷണത്തിനോടനുബന്ധിച്ച്.
ഈ ഭക്ഷണത്തിനോടനുബന്ധിച്ച് വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ വരും.
ആ ആ
എന്താണെന്നറിയോ, രണ്ട് നമ്മുടെ അണ്ണി ഭാഗം നല്ല ചവച്ചിറക്കണം, നല്ല വർക്ക് ചെയ്യണം.
ആ ആ ആ
രണ്ട് ഭാഗം, ഒരു ഭാഗം മാത്രം പോരാ. ഒരു ഭാഗം തന്നെ നമ്മൾ ചവച്ചാൽ നമുക്ക് പിന്നീട് തലവേദനയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന, തലവേദന ഉണ്ടാവുന്ന പറയുന്നത്.
ആ ആ
അപ്പോൾ രണ്ട് ഭാഗം എന്താക്കണം, ഭക്ഷണം ഇട്ട് നല്ല ചവക്കണം.
ആ
ചവച്ച് ജ്യൂസ് മോഡലാക്കിയിട്ട് നമ്മൾ തൊണ്ടയിൽ നിന്ന് ഇറക്കാൻ പറ്റുള്ളൂ.
ആ
കാരണം നമ്മൾ പണ്ട് പ്രവാചകർ അങ്ങനെയാണ് പഠിച്ചത്.
ആ.
അപ്പം മെല്ലെ തിന്നാൻ മുള്ളു തിന്നാന്ന് പറഞ്ഞിരുന്നില്ലേ, സാവധാനത്തിൽ നമ്മൾ ഭക്ഷണം കഴിക്കുക.
നല്ല തിന്നാ മുള്ളും തിന്നാ. ആ
പിന്നെ വെള്ളം എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും നിന്ന് കുടിക്കരുത്. നമ്മളെ പാൻക്രിയാസിൻ്റെ പ്രശ്നമാണ്.
ആ ആ. ഇരുന്നിട്ട് ഇരുന്നിട്ട് കുടിക്കാൻ.
ഇരുന്നിട്ട് തന്നെ അല്പല്പമായി കൊണ്ട് മുറുക്ക് മുറുക്കായി നമ്മൾ കുടിക്കണം.
ആ. ഇപ്പം ഡോക്ടർമാരും പറയാൻ തുടങ്ങി വെള്ളം കുടി ഇരുന്നിട്ട്.
ആ അങ്ങനെ അതാണ്. അത് 1400 വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ പഠിപ്പിച്ച ഒരു സംഭവമാണത്, ഇരിക്കണമെന്നും.
ആ കുറച്ച് ആ ആ അതന്നെ. ആ
ഇപ്പം എൻ്റെ അടുത്ത് വരുന്നതായ ജാതി മത ഭേദമന്യുള്ള എല്ലാ രോഗികളോടും ഞാൻ അങ്ങനെ പറയലുണ്ട്.
ആ.
അൽഹംദുലില്ലാ, കുറേ ആൾക്കാർ സ്വീകരിച്ച ആൾക്കാർക്ക് നല്ല മാറ്റമുണ്ട്.
പിന്നെന്താ?
അതുപോലെ തന്നെ ഭക്ഷണങ്ങൾ നല്ല എന്താക്കണം, ചവച്ചരച്ച് കഴിക്കുക.
ആ
നമ്മുടെ കിഡ്നിക്ക് എന്ന് പറഞ്ഞാൽ കിഡ്നിക്ക് എപ്പോഴും പവർ കൊടുക്കണം.
ആ.
ആ ഭക്ഷണങ്ങൾ ചവച്ചരച്ച് കഴിക്കാതെ നമ്മൾ ഇറക്കി കഴിഞ്ഞാൽ കിഡ്നിക്കിന് ഒരുപാട് പ്രശ്നമാണ്.
ഉം.
ചിലപ്പോൾ നമുക്ക് 30 വയസ്സായിട്ടുള്ളൂ, കിഡ്നിക്ക് 60 വയസ്സായിട്ടുണ്ടാവും.
ആ.
കാരണം എന്തെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഉറങ്ങിയിട്ടുണ്ടാവും, എന്നാലും കിഡ്നിക്ക് ഇങ്ങനെ വർക്ക് ചെയ്യാണ്.
അതന്നെ.
അപ്പോൾ കിഡ്നിക്ക് നമുക്ക് എന്താണ് അധ്വാനങ്ങൾ കൊടുക്കുക,
ഞാൻ ചോദിക്കുന്നേ,
ആ ആ.
അധ്വാനം കുറക്കുക.
ഇപ്പൊ ശരീരം എവിടെയോ മുറിഞ്ഞു കഴിഞ്ഞാൽ രക്തം പോകുന്നില്ലേ?
ആ
അന്നേരം പിന്നെ ഇതേ കേട് രക്തം തന്നെയാണ്.
ഇത് അത് നല്ലതും പോകും.
ശരീരം മുറിഞ്ഞ് കഴിഞ്ഞാൽ പോകുന്നത്.
ഇപ്പം നമ്മൾ ഉദാഹരണമായിക്കൊണ്ട് നിങ്ങളെ വിരലെടുത്ത് മുറിഞ്ഞെന്ന് വിചാരിക്കാം.
ആ
വിരൽ മുറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് അബോധാവസ്ഥകൾ വരും, ബോധക്കേട് വരും.
ആ ആ ആ
എന്തുകൊണ്ട്? അതിൽ നല്ലതും വടക്കും പോകുന്നുണ്ട്. ഇതങ്ങനെയല്ല. ഇത് നമ്മൾ ഓരോ പോയിന്റുകളൊക്കെ നോക്കിയിട്ട് ആർട്ടിൻ്റെ പോയിന്റാണ് അവിടെ.
ആ ആ
ആർട്ടിൻ്റെ പോയിന്റിൽ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ ബ്ലോക്കിൻ്റെ പ്രശ്നങ്ങൾ വരില്ല.
എങ്ങനെ കട്ടയാ അല്ലേ?
പിന്നെ ഇതെല്ലാം കഴിഞ്ഞാൽ ഞാൻ അവരോട് നിർദ്ദേശിക്കും, 2 മണിക്കൂർ കഴിഞ്ഞിട്ട് വേവിച്ച ഭക്ഷണം കഴിക്കാവൂ.
ആ
ഒന്ന്, ഇപ്പം നോമ്പായതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല.
ആ ആ ആ
രണ്ടാമത്തത്, 2 ദിവസം സോപ്പ് തേക്കരുത്.
ആ സോപ്പ് കയറി.
2 ദിവസം.
ആ
പിന്നെ പോയിട്ട് നൈസായിട്ടൊന്ന് പച്ചവെള്ളത്തിൽ നിന്ന് കഴുകിയിട്ട് ജൈത്തെണ്ണ നല്ല ഇന്ന് ഞാനിവിടുന്ന് തേച്ച് തരും.
ആ ആ
അതേ പ്രകാരം നൈസായിട്ട് ജൈത്തെണ്ണ തേക്കുക.
ആ
തേത്തെണ്ണ ഇല്ലെങ്കിൽ
ഇത്
ജൈത്തെണ്ണ ഇല്ലെങ്കിൽ പിന്നെ തേന് തേക്കാം.
ആ
തേനും ഇല്ലെങ്കിൽ
തേന് ഇപ്പോൾ ഒരു മനുഷ്യർക്ക് ഇപ്പം തന്നെ ആവശ്യമുള്ള സാധനങ്ങൾ ഇപ്പോൾ ജൈത്തെണ്ണയാണ്. ജൈത്തെണ്ണ നമുക്ക് എവിടെയാണെങ്കിലും നമ്മൾ വാങ്ങിയിട്ട് തേക്കുമല്ലോ.
ആ
തേന് കഴിച്ചിട്ട് ലാസ്റ്റ് ഉറുമ്പ് വരുവാ കിടക്കുമ്പോഴത്തേക്ക്.
ഇതങ്ങനെ കണ്ടമാനം തേക്കാം, ചെറുങ്ങനെ തേക്കാം.
രണ്ടാമത് കിട്ടീനി.
കുറച്ച് നീര് പുറന്തള്ളും ഉണ്ടോ? ഇതെല്ലാം നീരാണ് കണ്ടോ?
കാണിച്ച കാണിച്ച ഞാൻ കാണുന്നില്ല ഇങ്ങോട്ടേക്ക്.
ഇവിടെ കണ്ടോ? അല്ല, അത് അങ്ങനെ എടുത്ത് നിങ്ങൾക്ക് കാണിക്കാൻ മാത്രം ഇല്ല.
അത് തുടച്ചാലങ്ങ് പോകും.
തുടച്ചാൽ
കാണിക്കാനുള്ള ഒരു പാട്ട് നിറച്ചുണ്ട്, അത് കാണിച്ചു തരാം.
കണ്ടോ?
അത് കാണിച്ചപ്പം ബോധം കെട്ട് പോവുകയും ചെയ്യും.
അതെന്നാ
ഇപ്പൊ ഒരു ഉന്മേഷം തോന്നുന്നില്ലേ?
അത് തോന്നും മൂപ്പർക്ക്. മൂപ്പർ പറയും നമുക്ക് ഒന്നും കൂടി ചെയ്യാൻ വേണ്ടി പോകണം.
കളിക്കുന്ന പിടി ഫോണ് പിടിക്കും, ഫോണ് പിടിക്കടാ.
അത് കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞു. ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി ഓയിലിടും, തൈത്തെണ്ണ.
എന്നും ഇങ്ങനെ കപ്പൽ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം കിട്ടൂല കുറച്ചും കൂടി.
ഓ
എന്നും കപ്പൽ വെച്ചാൽ കുറച്ചും കൂടി കിട്ടുവാ.
ഇല്ല, ഇനി കിട്ടൂല, കഴിഞ്ഞ്.
എൻ്റെ എത്ര എണ്ണ കുത്തിയേ?
നിങ്ങളതോ 3 6 8 9 വെച്ച്.
എൻ്റെ എത്ര ഏത് പ്രായക്കാർക്കും ചെയ്യാല്ലേ? പ്രായപരിധി ഉണ്ടോ ഇതിന്?
പ്രായം പരിധി എന്ന് പറഞ്ഞാൽ ബൈപ്പാസിൻ്റെ ഗുളി കുടിക്കുന്ന ആൾക്ക്, ഹാർട്ടിൻ്റെ പ്രശ്നമുള്ള ആൾക്കാർ അവർക്ക് ചെയ്യൂല.
ആ ആ ആ ചെയ്യില്ല.
മഞ്ഞപ്പിത്തുള്ള ആൾക്കാർക്ക് നമുക്ക് ചെയ്യാൻ ഒരു കപ്പേ വെക്കാൻ പറ്റുള്ളൂ, അതിൻ്റെ പോയിന്റ് നോക്കിയിട്ട്.
ആ ആ
എന്നാൽ പിന്നെ മഞ്ഞപ്പിത്തത്തിൻ്റെ എല്ലാം മാറ്റം വരും. ഒരു തലവളച്ച
ഇതിന് ആടി പിടിച്ച് നോക്കിയാൽ തന്നെ തിരിയുമല്ലേ ഏകദേശം എത്ര കപ്പ വെക്കണം എന്നുള്ളത്?
എല്ലാ കാര്യങ്ങളും മസാജ് ചെയ്യലോട് കൂടിയെല്ലാം നമുക്ക് മനസ്സിലാവും.
അത് ആ ഇതിന് ഈ കല പോകാൻ എത്ര ദിവസം എടുക്കും?
ഇപ്പോൾ 2 ദിവസം പിടിക്കും, 2-ഓ 3-ഓ ദിവസം കേട്ടോ.
2 ദിവസം അല്ലേ? ആ.
നിങ്ങളുടെ കഴ പോവും.
ഇനി നിന്റെ വീട്ടിൽ നിന്നൊന്നും എന്താക്കണ്ട, ഷർട്ട് വെച്ചിട്ട് നടക്കണ്ട. എന്നുവെച്ചാൽ അവർ ബോധം കെട്ടു എന്നാണ് എവിടുന്ന് അടി കിട്ടിയെന്ന് വിചാരിക്കും.
ആ കഴിഞ്ഞു.
3 ദിവസം ബനിയനിട്ട് നടന്നോളാൻ കുളിയും കഴിഞ്ഞിട്ട്.
ഇതാ എടുക്ക്.
ആ, എത്ര വരെ കിട്ടീനി?
ഇത്രയേ ഇല്ലു അല്ലേ? 50 ഇല്ലേ?
50.
ഇത്രയേ ഇല്ല കേട് രക്തം. അയാടെ എന്നാ തന്നെ ഉസ്താദ് കഴിഞ്ഞില്ലേ?
ഇതാണ് കുഴപ്പം. പരിപാടി കഴിഞ്ഞല്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു, എണീറ്റോ.
അപ്പൊ അതിന്റെ കാര്യങ്ങൾ ഉസ്താദ് പറഞ്ഞായിരുന്നു.
എൻ്റെ പേര് ഹസൈനാർ ദാരിമി, iritty vilakode. ഇവിടെ അക്യുപഞ്ചർ, ഹിജാമ, സുജോക്കിൻ്റെ തെറാപ്പി, വെരിക്കോസ് വെയിൻ, ഈ 4 ട്രീറ്റ്മെൻറ്റ് ഇവിടെ വെച്ചുകൊണ്ട് ചെയ്യുന്നുണ്ട്. ജാതി മത ഭേദമന്യേ എല്ലാവരും ഇവിടെ വരുന്നുണ്ട്. ഒന്നാമത്തെ ഹിജാമ എന്ന് പറയുന്നത് ഹിജാമ പ്രവാചകൻ്റെ ചികിത്സയാണ്. പണ്ട് കാലഘട്ടങ്ങളിൽ മരുന്നില്ല, ഇന്നും മരുന്നില്ല, മരുന്നില്ലാത്തൊരു ചികിത്സയാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെക്കൊണ്ട് നമുക്ക് ധാരാളം ശരീരത്തിന് ഗുണങ്ങളുണ്ട്. ഒന്നാമത്തത്, നാം തിന്ന ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ ശരീരത്തിൽ അടിഞ്ഞു കൂടുമ്പോഴാണ് കേട് രക്തം, കേട് നീരുകൾ ഉണ്ടാകുന്നത്. അപ്പോൾ ആ കേട് രക്തങ്ങൾ വലിച്ച് ഒഴിവാക്കലോടുകൂടി നമ്മുടെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, ശരീരം വേദന, ഇതിനെല്ലാം ശമനങ്ങൾ കിട്ടും. പിന്നെ അധികം ആൾക്കാരും തിന്നുക മാത്രമേ ഉള്ളൂ, വ്യായാമമില്ല. പിന്നെ വ്യായാമത്തോടു കൂടിയാണ് നമ്മുടെ ശരീരത്തിന് കുറച്ചുകൂടി എല്ലാവരും ഉഷാറ് കിട്ടുന്നത്. അഥവാ നാം തിന്ന ഭക്ഷണത്തെ കത്തിച്ച് കളയുക. അപ്പോൾ വ്യായാമം നമ്മുടെ കൂടപ്പിറപ്പ് പോലെ നാം കൊണ്ടു നടക്കണം. അഥവാ ഒരു മരുന്ന് പോലെ എപ്പോഴും ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് നല്ല ആരോഗ്യമുണ്ടാകും. അപ്പോൾ ഈ ചികിത്സ അക്യുപഞ്ചറിൻ്റെ ഒരു ചികിത്സയാണ്. നമ്മുടെ ശരീരത്തിൽ ഞാടി പിടിച്ച് പരിശോധിച്ച് നമ്മുടെ ചാനലിലെ പ്രശ്നങ്ങൾ കണ്ട് ഒരു പോയിന്റിലേക്ക് നേടൽ ചെയ്യലാണ്. ശരീരത്തിലൊരു വസ്തു കുത്തിക്കയറിയാൽ, മനുഷ്യൻ്റെ ശരീരത്തിലേക്ക് കുത്തിക്കയറി കഴിഞ്ഞാൽ ആ ഭാഗങ്ങളിൽ ബ്ലഡ് സർക്കുലേഷൻ നടക്കുകയാണ്, ചാനൽ ക്ലിയർ ആകും. ചാനൽ ക്ലിയർ ആകുമ്പോൾ അസുഖത്തിന് മാറ്റം വരും. ഇനിയൊരു വസ്തു ശരീരത്തിൽ കുത്തിക്കയറി നമുക്ക് കിട്ടിയില്ല, പിറ്റേ ദിവസം പഴുക്കും, പിന്നെ ചുവപ്പ് വരും, പിന്നെ പഴുക്കും, പ്രസ് ചെയ്താൽ പുറത്തേക്ക് വരും, ശരീരത്തിലൊന്നും നിൽക്കില്ല.
പിന്നെ അതുപോലെ തന്നെ വെരിക്കോസ് വെയിന് വേറെ
വെരിക്കോസ് വെയിൻ അഥവാ നമ്മളെ കാലിൽ ഞരമ്പ് തടിക്കുക, അത് ജീവിതശൈലി രോഗമാണ്.
സ്ത്രീകൾക്ക് അധികം ഉണ്ടാകുന്ന, സ്ത്രീകൾക്ക് അധികം ഉണ്ടാകും.
സ്ത്രീകൾക്കുണ്ടാവും, പുരുഷന്മാർക്കുണ്ടാവും എന്ന് അതിനെക്കൊണ്ട്
പിന്നെ സ്ത്രീകളെ പിന്നെ ഇത് പ്രത്യേക സൗകര്യമുള്ള കാര്യം പ്രത്യേകം പറഞ്ഞാൽ
സ്ത്രീകൾക്ക് പ്രത്യേകമായ ലേഡികളുണ്ട്, ലേഡി തെറാപ്പിസ്റ്റുകൾ ഇവിടെ ഉണ്ട്. അത് മുൻകൂട്ടി തന്നെ ബുക്ക് ചെയ്യണം, എന്നാലേ സ്ത്രീകളെ വരുത്തിക്കാൻ പറ്റും.
വരുന്നതിന് മുന്നേ എല്ലാവരും എന്താക്കാൻ ഫോണ് വിളിച്ചിട്ട് വരാൻ, ബുക്ക് ചെയ്തിട്ട്.
ബുക്ക് ചെയ്യണം.
അപ്പം അതിന് കണക്കായിട്ട് എന്താക്കാം കാര്യങ്ങൾ സഹകരിക്കാം.
അതെ. പിന്നെന്ന് പറഞ്ഞാൽ ഈ വെരിക്കോസ് വെയിൻ ഉള്ള ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ മര്യാദയ്ക്ക് രാത്രി കിടന്നുറങ്ങാൻ കഴിയില്ല. അത്രയും പ്രയാസങ്ങൾ അവർക്കുണ്ടാവും.
കാല് കടച്ചൽ.
കാല് കടച്ചിൽ, പുകച്ചിൽ, ചില ആൾക്കാർ മൂർച്ച കൂട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ,
അപ്പോൾ അതിന് എന്ത് ചെയ്യണമെന്ന് കുറച്ച് കേട് രക്തങ്ങൾ വലിച്ച് അതിൻ്റെ അകത്ത് ബ്ലഡ് ക്ലോട്ടിങ് ആയിട്ടുണ്ടാവും. നല്ല മസാജ് ചെയ്ത് സ്മൂത്താക്കി എടുത്ത് പിന്നെ അതിൽ നിന്ന് സർജിക്കൽ ബ്ലേഡിനെ കൊണ്ട് കുത്തിക്കളയും. നല്ലൊരു കുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങ് പമ്പ് ചീറ്റും പോലെ ചീറ്റും. അത് എത്രയും പോയിക്കോട്ടെ, നമ്മുടെ ശരീരത്തിന് ആവശ്യം.
എല്ലാം ഒരിക്കൽ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മാറ്റം ഉണ്ടാവും.
മാറ്റം വരും.
ഒരിക്കൽ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ
പിന്നെ ഇതിന്റെ റേറ്റും കാര്യമെല്ലാം ഒന്ന് പറഞ്ഞു കൊടുക്കാം.
റേറ്റും കാര്യങ്ങൾ അത് ഈ വീഡിയോ ഫുള്ള് കാണുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾ അറിയാം. നമ്മളെ വ്ളോഗ് കണ്ടിട്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരു ഓഫറുണ്ട്, അത് വേറെ തന്നെ.
അതുണ്ട്. അപ്പോൾ അത് വന്നിട്ട് നോക്കി അതിനനുസരിച്ച് ചെയ്യാം.
ബാക്കി കാര്യങ്ങൾ വരികയാണ് ആൾക്കാർക്ക്
ഇപ്പം നിലവിൽ എത്ര ചാർജ് മേടിക്കുന്നത്?
അപ്പം നമ്മൾ നല്ല ഒറ്റ ആൾക്കാരിങ്ങനെ വരുന്നതിനനുസരിച്ചിട്ട് നമ്മളൊരു 1200 1300 നമ്മൾ വാങ്ങിക്കുന്നുണ്ട്.
1200, 1300.
പിന്നെ വെരിക്കോസ് വെയിനിൻ്റെ 1200.
വെരിക്കോസ് വരുന്ന 1200. അതിന് കുറച്ച് പണി അധ്വാനമുണ്ട്.
ആ ആ ആ, ഇത് ഞരമ്പ് തടിച്ചിട്ട് വരുന്നതല്ലേ?
നല്ല മസാജ് ചെയ്ത് കൊടുക്കണം, അതിന് പ്രത്യേകമായ എണ്ണ വേണം. ഞരമ്പ് തടിച്ചിട്ട് വരുന്ന ആൾക്കാർ. കാരണം എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ ബ്ലഡ് നല്ല ശക്തമായ കാല് തെരുപ്പും കടച്ചിലും വേദനയെല്ലാം ഉണ്ടാവും.
ആ ആ,
കാരണം ഈ ബ്ലഡ് സർക്കുലേഷൻ നടക്കാത്തതുകൊണ്ട് ചില ആൾക്കാർ ചുവപ്പ് വരും, ചില ആൾക്കാർക്ക് ബ്ലാക്ക് വരും, പല കോലത്തിലുണ്ടാവും. അപ്പം അതിൽ നിന്നെല്ലാം ഒറ്റ പ്രാവശ്യം നിങ്ങൾ
ഈ
ഒറ്റ പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ തന്നെ.
പറഞ്ഞ ഒറ്റ പ്രാവശ്യം ചെയ്താൽ തന്നെ നല്ലൊരു ശമനം കിട്ടും, നല്ലൊരു സമാധാനം ഉണ്ടാവും.
അപ്പോൾ 1300ആണ് ഹിജാമ ചെയ്യുന്നതിന് ചാർജ് വരുന്നത്.
പിന്നെ വെരിക്കോസ് വെയിൻ 1200
പിന്നെ ഇവരെ Md Rashid vlog കണ്ടുവരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
പ്രത്യേക ഓഫർ. ആ,
ഇൻഷാ അല്ലാ.
അപ്പോൾ എല്ലാവരും വരാം. നല്ല ചികിത്സയാണ്. നമ്മളിപ്പം ചെയ്തിട്ട് നമുക്ക് വേറെ കുഴപ്പമൊന്നും വന്നിട്ടില്ല.
ഓക്കെ.
പിന്നെ ചെയ്ത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും അസുഖവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ വിളിക്കണം അല്ലേ?
ഇനിയിപ്പോൾ ബൈക്ക് വഴിയായിട്ട് കാണാം.
നിങ്ങൾക്ക് ബോർഡ് വെച്ചാൽ.
ഒന്ന് കാലം അതിന് നമ്പർ നമ്മൾ നോട്ടീസ് കൊടുക്കും.
ആ
നമ്മൾ നോട്ടീസ് കൊടുക്കലുണ്ട്.
ഇതിനെക്കൊണ്ട് സൈഡ് എഫക്റ്റും കാര്യമൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, സൈഡ് എഫക്റ്റ് ഉണ്ടാവില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെന്ന് പറഞ്ഞാൽ നീഡിൽ ചെയ്യുകയാണെങ്കിലും
ഉണ്ടാവില്ല അല്ലേ?
ആ
മറ്റെന്താണെങ്കിലും നമ്മൾ ഒന്നിരിക്കലും നമ്മൾ അകത്തേക്ക് മരുന്നൊന്നും കൊടുക്കുന്നില്ലല്ലോ.
ആ,
വേറെ സൈഡ് എഫക്റ്റ് വരാനുള്ള കാരണം ഇതില്ല, ഒരു സംഗതിയൊന്നുമില്ല.
നല്ല ഹൈജീനിക്കായിട്ടാണ് ചെയ്യുന്നത്. കപ്പെല്ലാം പുതിയതാണ് എടുക്കുന്നത്.
പിന്നെ നമ്മളെ മൈക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ചെറിയൊരു ക്ലിയർ കുറവുണ്ടാവും. നമ്മൾ പെട്ടെന്ന് വന്നിട്ട് അങ്ങനെ എടുത്ത വീഡിയോ. എല്ലാവരും എന്താക്കാൻ സഹകരിക്കാൻ.
ഓക്കെ, ഇവിടെ വന്നിട്ട് ചികിത്സ വേണ്ടവർ ഇവിടെ വരിക.
ഓക്കെ, വന്നിട്ട് നിങ്ങൾ ബാക്കി കാര്യം. അപ്പോൾ വിളക്കോട് ടൗണിൽ വന്നിട്ട് നമ്പർ ഞാൻ കൊടുത്തതിൽ വിളിച്ചാൽ മതി.
വിളക്കോട് ഇരിട്ടിയിൽ നിന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ, 5 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ വിളക്കോട് ടൗൺ എത്തുന്നതിന് മുൻവശം
3-5 കിലോമീറ്റർ
പയഞ്ചേരി മുക്കം ഇരിട്ടി പോകുന്നേക്ക് പയഞ്ചേരി മുക്കം എന്താക്കാൻ വലത്തോട്ടേക്ക് കയറിയാൽ മതി.
പയഞ്ചേരി മുക്കുന്ന വലത്തോട്ട് കാക്കയങ്ങാട് പേരാവൂർ മാനന്തവാടിയൊക്കെ പോകുന്ന റൂട്ടിലാണ്.
കാക്കയങ്ങാട് പേരാവൂർ റൂട്ട്.
നമ്മൾ മൂലിയാട്ടപ്പള്ളിയാണ് പി സി ഉസ്താദിൻ്റെ അടുത്ത് എവിടെയാണ്
ആ ഓക്കെ.
PC
അറിയാ?
ആ
ഉണ്ട്. ഓ, ഇസ്മായിൽ ഉസ്താദ് ഇവിടെ വന്നിനെ.
ആ
ഇവിടെ വന്നിനാ?
മൂപ്പർ ചോദിച്ചാൽ മതിയാ.
ആ
മൂപ്പർ നമ്മൾ PC ഉസ്താദ് അതും കൂടി ഒന്നുകൂടി പറയാം. PC ഉസ്താദിനെ 11 മാസമായി കാല് ധരിക്കും. ഒരു ദിവസം ഞാൻ തൊട്ടടുത്ത പള്ളിയിൽ പോയിരിക്കുമ്പോൾ മൂപ്പർ കാല് നീട്ടിയിരിക്കുകയാണ് മഗ്‌രിബ് നിസ്കരിക്കുമ്പോൾ. ഞാൻ ചോദിച്ചെന്താ PC ഉസ്താദ് ഇങ്ങനെ ഇരിക്കുന്നത്? എനിക്ക് കാല് കടഞ്ഞിട്ട് കഴിഞ്ഞില്ല. അപ്പം ഞാൻ വിളിച്ചു കൂട്ടിക്കൊണ്ട് എവിടത്തേക്ക്? എൻ്റെ വീട്ടിലേക്ക്. അന്ന് PC ഉസ്താദ് എന്നോട് പിറ്റേ ദിവസം പറയാ, PC ഉസ്താദ് ഈ മഹല്ല് ഗ്രൂപ്പിൽ കംപ്ലീറ്റ് വോയിസ് വിട്ടിട്ടുണ്ട്. PC ഉസ്താദ് പറയാം, ഞാൻ ദാരിം സുബൈക്കാണ് എന്നെ വിളിക്കുന്നത്, ഞാൻ ദാരിം നല്ല നില ഉറങ്ങി, എനിക്ക് അങ്ങനത്തെ ഒരു യാതൊരു കടച്ചും ചെരുപ്പൊന്നും ഉണ്ടായിട്ടില്ല.
ഇന്നലെ തറാവീണ്ട് പറഞ്ഞു, ഉംറക്ക് പോകാം 4 ദിവസം കഴിഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞല്ലോ.
ആ ഇന്ന് PC ഉസ്താദ് ഹയാത്തിലുണ്ട്, നിങ്ങളൊന്ന് ചോദിച്ചു നോക്കേ.
ആ
അപ്പം ഇന്ന് PC ഉസ്താദിന്റെ ചില സമയത്ത് വോയിസ് ഏതെങ്കിലും മഹല് ഗ്രൂപ്പിൽ ഉണ്ടായേക്കാം.
ആ
ഇരിട്ടി മേഖല SKSSFന്റെ ഗ്രൂപ്പിൽ വിട്ടിന്, മഹല് ഗ്രൂപ്പിൽ വിട്ടിന്, പിന്നെ വേറെ ഏതെല്ലാം ഗ്രൂപ്പിൽ നിന്ന് വിളിച്ചിട്ട് ആൾക്കാർ എന്നെയും വിളിച്ചിന്, പല ആൾക്കാരിവിടെ വന്നിട്ടുണ്ട്.
ആ
എന്നാ ഇൻഷാ അല്ലാ വൈൻഡപ്പ് ചെയ്യാം.
എന്നാ ഇൻഷാ അല്ലാഹ് നമുക്ക് എന്താക്കാം, കാണാം.
ആ ഇൻഷാ അല്ലാ, ഓക്കെ ഇൻഷാ അല്ലാ.
ഓക്കെ.